അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നിവിടെ ചർച്ച ചെയ്യുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏത് കാര്യങ്ങൾക്കും നിയ്യത്ത് ആവശ്യമാണ് എന്നുള്ളത്. നിയ്യത്തില്ലാത്തൊരു പ്രവർത്തനം ആലോചിക്കാൻ പോലും സാധ്യമല്ല എന്നർത്ഥം. ഏത് പ്രവർത്തനങ്ങൾക്കും നിയ്യത്ത് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ രാവിലെ ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ അയാൾ എന്താണ് കരുതേണ്ടത്? അതുപോലെ തന്നെ വീട് ഭരിക്കുന്ന ഉമ്മ എന്താണ് കരുതേണ്ടത്? ഓരോരുത്തരെ കുറിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കാക്കാനുള്ള ഒരു വഴിയാണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഏത് പ്രവർത്തനങ്ങൾക്കും നിയ്യത്ത് ആവശ്യമാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാണ് എന്നർത്ഥം, ആഖിറത്തിലേക്കുള്ള വഴി എളുപ്പമാണ് എന്നർത്ഥം. നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിലേക്ക് മാറ്റുവാൻ കഴിയും എന്നർത്ഥം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, രാവിലെ എണീറ്റുകൊണ്ട് ഒരു ഉപ്പ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ ഉപ്പ എന്താണ് കരുതേണ്ടത്? വിശുദ്ധമായ ദീന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു യുദ്ധത്തിനോടാണ് വിശുദ്ധമായ ദീൻ ഉപമിച്ചത്. എന്ത്? മക്കളെയും കുടുംബങ്ങളെയും പോറ്റുന്നത് വിശുദ്ധമായ ദീനിന്, ഒരു മക്കളെയും കുടുംബങ്ങളെയും പോറ്റുന്നത് യുദ്ധത്തിനോടാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതിനോടാണ് വിശുദ്ധമായ ദീൻ ഉപമിച്ചത്. അപ്പോൾ രാവിലെ എണീറ്റുകൊണ്ട് വാപ്പ പുറത്തേക്ക് പോകുന്ന സമയത്ത് എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടി, എൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഞാൻ പുറപ്പെടുന്നു എന്ന് നിയ്യത്ത് കരുതുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കും. അങ്ങനെ ഏത് പ്രവർത്തനങ്ങളും, ഭക്ഷണം കഴിക്കുമ്പോൾ ഇഹയിലൊക്കെ അതിനെക്കുറിച്ച് കൊണ്ട് ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇബാദത്തെടുക്കുവാൻ വേണ്ടി, ഇൽമു പഠിക്കുവാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാണ് ഇബാദത്തെടുക്കുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പ്രയാസം അനുഭവപ്പെടും. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ വരെ നിയ്യത്ത് നമുക്ക് കരുതാം. തലമറക്കുമ്പോൾ കരുതാം. വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഔറത്ത് മറക്കുവാൻ വേണ്ടി വസ്ത്രം ധരിക്കുന്ന എന്ന് കരുതാം. ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും ലില്ലാഹിക്ക് വേണ്ടിയാവണം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാമല്ലോ. ഒരു യുദ്ധവേളയിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിന് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയം, സാഹചര്യം, തൻ്റെ ശത്രുവിനെ യഥാർത്ഥമായി പരാജയപ്പെടുത്താൻ സാഹചര്യം ഒരുമിച്ച് കിട്ടിയപ്പോൾ ആ സാഹചര്യത്തിൽ നിന്ന് പിന്മാറി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പിറകോട്ട് നിന്ന സമയത്ത്, എന്ന് പറഞ്ഞാൽ ശത്രുവിനെ ശരിക്ക് വെട്ടാൻ വേണ്ടി കിട്ടിയ സമയത്ത് പിന്തിരിഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, യാ അലി, എത്ര നേരം യുദ്ധം ചെയ്തുകൊണ്ട് എന്താണ് പിന്തിരിഞ്ഞത് എന്ന് ചോദിച്ച സമയത്ത് മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി വളരെ പ്രസക്തമായ കാര്യമാണ്. അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പി. ആ സമയത്ത് എനിക്ക് അദ്ദേഹത്തോട് വല്ലാത്ത വെറുപ്പ് തോന്നിപ്പോയി. എനിക്ക് ആ അവസരം കിട്ടിയ സമയത്ത് ഞാനെങ്ങാനും യുദ്ധം ചെയ്യുകയാണെങ്കിൽ, എനിക്കെല്ലാവിധ സൗകര്യങ്ങളും കിട്ടിയ സമയത്ത് ഞാനെങ്ങാനും യുദ്ധം ചെയ്യുകയാണെങ്കിൽ, ആ കാർക്കിച്ച് തുപ്പിയ ആ ദേഷ്യത്തിൻ്റെ പേരിലാവും അവിടെ സംഘടനകൾ നടക്കുന്നത്. അവിടെ എങ്ങാനും ഏതെങ്കിലും രീതിയിൽ ആ യുദ്ധത്തിൽ വെട്ടേറ്റുകയോ അല്ലെങ്കിൽ ഷഹീദാവുകയോ ചെയ്താൽ, മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിനോട് അവിടുത്തെ സഹാബികൾ ചോദിച്ചു, അലി, എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്മാറിയത് എന്ന്. ആ സമയത്ത് മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എൻ്റെ മുഖത്തേക്ക് അദ്ദേഹം കാർക്കിച്ച് തുപ്പിയപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. ആ സമയത്ത് യുദ്ധത്തിലേർപ്പെടുകയാണെങ്കിൽ അതിലില്ലാഹിക്ക് വേണ്ടിയാവുകയില്ല എന്നുള്ളതാണ്, അള്ളാഹുവിന് വേണ്ടിയാവുകയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അത്രയേറെ സൂക്ഷ്മത പാലിച്ചിരുന്ന മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ആരാണ് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു? ഖുലഫായ റാഷിദീങ്ങളിൽപ്പെട്ട ആളാണ്. അത്രയേറെ മഹാത്മ്യമുള്ള മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ ജീവിതമാണ് ഇങ്ങനെയെങ്കിൽ നമ്മളും അതുപോലെ ഓരോ പ്രവർത്തനങ്ങളും നിയ്യത്ത് ചെയ്യേണ്ടതുണ്ട്. പള്ളിയിലേക്ക് കടക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ശരിക്കൊന്ന് ഒരു ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ, ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. പള്ളിയിലേക്ക് കടക്കുന്ന സമയത്ത് പള്ളിയുടെ കവാടത്തിൽ വലിയൊരു നോട്ടുകെട്ടുമായി ഒരാൾ നിൽക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. അള്ളാഹു മഫ്തഹിലി അബുആബ റഹ്മത്തിക്ക് എന്ന് ദിക്ർ ചൊല്ലിയിട്ട് വലത് കാല് വെച്ചിട്ട് ഒരാൾ പള്ളിയിലേക്ക് കയറുകയാണെങ്കിൽ അയാൾക്ക് ഒരു 2000 രൂപ കൊടുക്കുന്നു എന്ന് സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ പള്ളിയിൽ കുറച്ചു നേരം ഇരുന്നു, ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചു, കുറച്ചു നേരം ഖുർആൻ ഓതി. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് കാൽക്കുലേറ്റ് ചെയ്ത്, നീ എത്ര നേരം ഇഅ്തികാഫിൽ ഇരുന്നു? 2 മണിക്കൂർ ഇരുന്നു, ഇത്ര നേരം ഖുർആൻ ഓതി, അങ്ങനെയാണെങ്കിൽ നിനക്ക് 5000 രൂപയുണ്ട്, 6000 രൂപയുണ്ട് എന്ന് പുറത്തു നിന്ന് പള്ളിയുടെ കവാടത്തിൽ നിന്ന് ഒരാൾ നമ്മളോട് പറയുകയും നമുക്ക് നൽകുകയും ചെയ്യുകയാണെങ്കിൽ കൃത്യമായത് പാലിക്കാൻ നമ്മൾ തയ്യാറാവില്ലേ? കുറച്ചു നേരം ഇരിക്കുന്ന ആളുകൾക്ക് കുറച്ച് കാശും കൂടുതൽ നേരം നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ കാശും ലഭിക്കുമ്പോൾ ആരാണ് അത് ഒഴിവാക്കുക? കാരണം കയ്യിൽ അപ്പോൾ കാശ് കിട്ടുകയാണ്. അയാൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും വീട്ടിലേക്ക് കയറുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും ഒക്കെ നിയ്യത്ത് പാലിച്ചുകൊണ്ട് അയാൾ ചിട്ടയോട് ജീവിച്ചുകൊണ്ട് അയാൾക്കിങ്ങനെ വലിയ വലിയ തുക ലഭിക്കും ദുനിയാവിൽ എങ്കിൽ അയാൾ അത് ആ ഒരു കാര്യങ്ങൾ ചിട്ടയായിക്കൊണ്ട് നടക്കാൻ സാധിക്കും. ശരിക്കു പറയുകയാണെങ്കിൽ ഇത് തന്നെയല്ലേ മലായിക്കത്തുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓരോ പ്രവർത്തനങ്ങൾക്കും മലായിക്കത്തുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിയ്യത്തുകൾ വെച്ചുകൊണ്ട് എല്ലാം ലില്ലാഹിക്ക് വേണ്ടിയായിക്കൊണ്ട് നല്ലൊരു ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കുകയാണെങ്കിൽ ആഖിറത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും നിയ്യത്തുകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.